ഏറ്റവും ഒടുവിലെ ഡെസ്കിന്റെ അറ്റത്ത് അവന്റെ രജിസ്റ്റർ നമ്പർ മാത്രം ബാക്കിയാവും. ഒഴിഞ്ഞുകിടക്കുന്ന ഇരിപ്പിടം കൂട്ടുകാരെ നൊമ്പരപ്പെടുത്തും. അതേ ബെഞ്ചിലിരുന്നായിരുന്നു അവൻ മോഡൽ പരീക്ഷ എഴുതിയത്, മികച്ച മാർക്ക് വാങ്ങിയത്.
ഷഹബാസിന്റെ കൂടെയുള്ള ആളുകളൊക്കെ പരീക്ഷ എഴുതിയല്ലേ? അവനെ കൊന്ന ആ അഞ്ചു പേർക്കും പരീക്ഷ എഴുതാനുള്ള സംവിധാനങ്ങൾ ഇവിടെയുള്ള ഭരണകൂടം ഒരുക്കി കൊടുത്തു. ഒരു പക്ഷേ പോലീസുകാരുടെ നെഞ്ചത്തോട്ട് കയറാൻ എല്ലാവരും പോകുന്നുണ്ട്. അവരെന്ത് ചെയ്യാനാ? അവർക്കും ഉണ്ടാകും കലിപ്പ്. പക്ഷെ അവരുടെ ഡ്യൂട്ടി അവർക്ക് ചെയ്തേ ഒക്കൂ. ഇവിടെ ചെയ്യേണ്ടത് നിയമ നിർമ്മാണം തന്നെയാണ്. ഇങ്ങനെയുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് വധശിക്ഷ അങ്ങ് നടപ്പിലാക്കുക. അവിടെ പ്രായപരിധി ഒന്നും നോക്കേണ്ട. എനിക്ക് ഉറപ്പുണ്ട്, നാളെ നമ്മളെ എല്ലാം കൊഞ്ഞലം കുത്തിക്കൊണ്ട്, അല്ല ഇവിടെയുള്ള നിയമ സംവിധാനങ്ങളെ കൊഞ്ഞലം കുത്തിക്കൊണ്ട് ഈ അഞ്ച് പേര് ഈ സമൂഹത്തിൽ ഇറങ്ങി നടക്കും. ഇവർക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടെയുള്ള സർക്കാർ ഒരുക്കി കൊടുക്കുകയും ചെയ്യും. എന്ത് ചെയ്യാനാണ്? ഈ സർക്കാർ പറയും ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, നിയമങ്ങൾ അങ്ങനെയാണ് എന്നുള്ളത്. പക്ഷേ ഇവിടെ ചെയ്യേണ്ടത് ആ നിയമങ്ങൾ മാറ്റം വരുത്തുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയൊക്കെയാണല്ലോ ഞങ്ങൾ നിങ്ങളെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് അങ്ങ് അയക്കുന്നത്. ശബ്ദത്തിന് ചെറിയ പ്രോബ്ലം ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കുറച്ച് വൈകിയത്. ഓക്കെ, എന്തായാലും ആ പയ്യന്മാരെ കുറിച്ച് അന്വേഷിക്കുകയാണ് ഇപ്പൊ എല്ലാവരും. ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരും ഈ വീഡിയോയിലൂടെ. എല്ലാവരും അറിയണം അവരാരാണ്, എന്താണ്, ഏതാണ് എന്നൊക്കെ. ഓക്കെ, ട്വന്റി ഫോർ ന്യൂസിൽ വളരെ നിർണായകമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് മറുപടിയായിട്ട് നമുക്ക് വേറൊരു കാര്യം പറയാനുമുണ്ട്.
ഷഹബാസിന്റെ കൊലപാതകത്തിൽ പ്രതിയായ വിദ്യാർത്ഥിയുടെ പിതാവ് കൊട്ടേഷൻ സ്വർണ്ണക്കടത്ത് കേസുകളിലെ പ്രതി. ടി പി കേസ് പ്രതി ടി കെ രജീഷിനൊപ്പം പ്രതിയുടെ പിതാവ് നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തുവന്നു. ഇയാളുടെ വീട്ടിൽ നിന്നാണ് ഷഹബാസിനെ മർദ്ദിച്ച നഞ്ചക്ക കണ്ടെത്തിയത്.
ഷഹബാസിനെ കൊല്ലാൻ ഉപയോഗിച്ച നെഞ്ചക്ക് ആ ടി പി ചന്ദ്രശേഖര വധക്കേസിലൊക്കെ പ്രതി ചേർക്കപ്പെട്ടുള്ള ഒരു മറ്റവന്റെ വീട്ടിൽ നിന്നാണ് കിട്ടിയത്. അയാളുടെ മകനായിരുന്നു. ഒരു പക്ഷേ അവനെന്റെ ഒരു അടിക്കില്ലായിരുന്നു എന്ന് പറഞ്ഞത്. അവനൊക്കെ എന്താ ചെയ്യുക, എന്താ പറയുക? അവൻ ആ ശബ്ദ സന്ദേശത്തിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ സിനിമയെ വെല്ലുന്ന രീതിയിലുള്ള ഡയലോഗുകളാണ്. അത് തന്നെ സിനിമ ഡയലോഗുകൾ. ഇവർക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമാവുന്നത് ചില സിനിമകളൊക്കെ തന്നെയാണ്. ഒക്കെ നമ്മൾ കാട് കയറേണ്ടതായിട്ടില്ല, അത്തരം കാര്യങ്ങൾ നിരന്തരം ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. ഇങ്ങനെയുള്ള നരാധമന്മാർക്ക് കിട്ടേണ്ടത് വലിയ ശിക്ഷകൾ തന്നെയാണ്. ഇവരുടെ രക്ഷിതാക്കൾ തന്നെയാണ് ഇവരുടെ റോൾ മോഡൽ എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, ടി പി ചന്ദ്രശേഖര വധക്കേസിലെ ഒരു പ്രതിയോട് ഒരു കൊട്ടേഷൻ ബന്ധമുള്ള ഒരു മനുഷ്യന്റെ മകനാണ് ഒന്നാമത്തെ പ്രതി. എന്നാൽ രണ്ടാമത്തതും മൂന്നാമത്തതും നാലാമത്തതും അഞ്ചാമത്തതൊക്കെ ആരാണ് എന്നുള്ള ചോദ്യമല്ലേ? ഒരു പയ്യന്റെ അച്ഛൻ പോലീസുകാരനായിരുന്നു അല്ലെങ്കിൽ ആണ് എന്നുള്ള ഒരു കാര്യം പുറത്തേക്ക് വരുന്നുണ്ട്. എന്തുകൊണ്ടത് ചൂണ്ടിക്കാണിക്കുന്നില്ല? ഒരു പ്രതിയുടെ അച്ഛൻ പോലീസുകാരനാണത്രേ. പല ആളുകൾക്കും അത് അറിയാം, പക്ഷെ പുറത്തേക്ക് വിടുന്നില്ല. ഞാനത് കുറെ അന്വേഷിച്ചു, ആരാണ് ആ പോലീസുകാരനെന്ന് അറിയണം. കാരണം ഒരു ഗുണ്ടയുടെ മകൻ ഗുണ്ടയായി വളരുമ്പോൾ ഒരു പോലീസുകാരന്റെ മകൻ പോലീസായിട്ടല്ലേ വളരേണ്ടത്, ഗുണ്ടയായിട്ടാണോ? ചോദ്യമല്ലേ?
അത് എന്തായാലും ജനങ്ങളിലേക്ക് എത്തുക തന്നെ വേണം. നമ്മളത് എന്തായാലും അറിയിക്കും, എത്തിക്കുക തന്നെ ചെയ്യും. ഈ പരീക്ഷ ഇവരെ കൊണ്ട് എഴുതിക്കില്ല, ഈ നരാധമന്മാരെ കൊണ്ട് എഴുതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് എം എസ് എഫ് ശക്തമായ രീതിയിൽ രംഗത്ത് വന്നു അല്ലേ? അങ്ങനെ തന്നെയാണ് ചുണക്കുട്ടന്മാർ ചെയ്യേണ്ടത്. പക്ഷേ ഈ ചുണക്കുട്ടന്മാരെ കുറിച്ചിട്ടും കുറച്ച് പറയാനുണ്ട്. അതെന്താണെന്നറിയോ? ഈ കലാലയ രാഷ്ട്രീയത്തെ കുറിച്ച് തന്നെയാണ്. ഓക്കെ, എന്തായാലും എം എസ് എഫിന്റെയോ അല്ലെങ്കിൽ മറ്റുള്ള ഏതോ ഒരു ഗ്രൂപ്പിൽ നിന്ന് വന്ന ഒരു ശബ്ദ സന്ദേശമുണ്ട്, ഒന്ന് കേൾക്കാം.
നമ്മൾ ഇന്ന് താമരശ്ശേരി വെച്ച് നടത്തിയ പ്രതിഷേധത്തിനൊക്കെ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട്. കാരണം നമ്മൾ മിനിസ്റ്ററെ വിളിച്ച് സംസാരിച്ച സമയത്ത്, മിനിസ്റ്റർ ലെവലിലേക്ക് വിളിച്ച് സംസാരിച്ച സമയത്ത് ഒരു എക്സാം സെൻറ്റർ ഒരു മണിക്കൂറിനുള്ളിൽ മാറ്റും എന്ന് തന്നെയാണ്, എന്നിട്ട് റിപ്പോർട്ട് പുറത്തുവിടും തന്നെയാണ് അവിടുന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി ഏതെങ്കിലും കാരണവശാൽ മാറ്റിയിട്ടില്ലെങ്കിൽ കൃത്യമായിട്ട് നാളെ നമ്മൾ അവിടെ ഇടപെട്ടുകൊണ്ട് അവിടെ തടയാനുള്ള എല്ലാവിധ സംവിധാനവും ചെയ്യണം. അത്രത്തോളം പോലീസും ഫോഴ്സും നാളെ അവിടെ ഉണ്ടാവും. കാരണം എല്ലാവിധ എന്താ പറയുക പ്രതിഷേധത്തിനും അക്രമത്തിനും സാധ്യത ഉണ്ടെന്നുള്ളത് പോലീസ് സ്റ്റേഷനിലെ വിളിച്ച സമയത്ത് തന്നെ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല പോലീസും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും എന്താ പറയുക ഒറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിനെ എന്താ പറയുക ചെറുത്ത് നിൽക്കാൻ പറ്റുള്ളൂ. ഒന്ന് രണ്ടോ ആൾക്കാർ മാത്രമായി പോയാൽ ഒന്നും കഴിയൂല. അപ്പോൾ എന്തെങ്കിലും അവിടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുക. അപ്പോൾ എന്തായാലും നമ്മൾ നാളെ റിപ്പോർട്ട് ഇന്ന് വന്നിട്ടില്ലെങ്കിൽ നാളെ നമ്മൾ തടയും, ഒരു സംശയവും വേണ്ട.
ഓക്കെ, മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. ഈ ഒരു വിഷയത്തിൽ കൃത്യമായിട്ട് ഒരു സംഘടന ഇടപെടൽ നടത്തുന്നു. എല്ലാ സംഘടനകളും ഇടപെടൽ നടത്തണം. പക്ഷേ ഈ വിഷയത്തിൽ മാത്രമായി ചുരുങ്ങരുത്. കലാലയങ്ങളിൽ എന്തിനാണ് രാഷ്ട്രീയം എന്നുള്ള ഒരു കാര്യം ഇവിടെ ചൂണ്ടിക്കാണിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഞാൻ ഈ വീഡിയോന്റെ അകത്ത് തന്നെ ഒരുപാട് വീഡിയോസ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആരും സ്കിപ്പും ചെയ്യേണ്ട. ഈ ഷഹബാസിനെ കൊന്ന ആളുകളുടെ ഡീറ്റെയിൽസും ഞാൻ തരാം. ആ പയ്യന്മാരുടെ ഇൻസ്റ്റാഗ്രാം I ഡിയും അതുപോലെ തന്നെ ഫോട്ടോയും ഒക്കെ കിട്ടിയിട്ടുണ്ട്. ആരും ഇനി അത് തെരഞ്ഞു നടക്കണമെന്നില്ല, നമുക്ക് കാണിച്ചു തരാം.
ഷഹബാസ് എഴുതാത്ത എക്സാം ആ അഞ്ച് കൊലയാളികൾ എഴുതണ്ട. ഷഹബാസ് എഴുതാത്ത എക്സാം മണ്ണിന്റെ അടിയിൽ കിടക്കുന്ന ഷഹബാസ് എഴുതാത്തത് ഇവിടെയുള്ള അഞ്ച് എന്ത് സർക്കാരാ?
എന്ത് സർക്കാരാ വരുന്നത്? കൊലയാളികൾക്ക് സംരക്ഷണം കൊടുക്കുക സർക്കാർ.
എന്തിനാ ഇവരെ എക്സാം എഴുതിപ്പിക്കുന്നത്?
ഉളുപ്പില്ലാത്ത കേരള പോലീസ് കാവൽ കൊടുക്കുക, കൊലയാളികൾക്ക് കാവല്.
കൊലയാളികൾക്ക് കാവൽ നിന്ന് കൊടുക്കുക. അവിടെ ഒരു വിദ്യാർത്ഥിനെ അടിച്ചു കൊന്ന് ക്രൂരമായിട്ട്.
എന്ത് ന്യായമാണ് ഇവിടെ കാണുന്നത്? പ്രായപൂർത്തി പോലും ഒരുത്തനെ അടിച്ചു കൊന്നിട്ട് അടിച്ചു കൊന്നോലെ സംരക്ഷിച്ചു കാണി അതിനെതിരെ പ്രതിഷേധിക്കുന്ന ഞങ്ങളെ പിടിച്ചു കൊണ്ടുപോകാൻ എന്താ അർത്ഥമുള്ളത്? ഓനെ പോലുള്ള എത്ര വിദ്യാർത്ഥികൾ ഇവിടെ എക്സാം എഴുതാൻ നിൽക്കുന്നുണ്ട്. ഓലടയിലേക്ക് ഈ കൊലയാളികളെ കൊണ്ടുവന്ന് എഴുതിപ്പിക്കുന്നതിന് അർത്ഥം എന്താണ്?
തീർച്ചയായിട്ടും മറ്റുള്ള കുട്ടികളൊക്കെ ഈ വിഷയത്തിൽ പേടിച്ചിരിക്കുകയാണ്, വിഷമത്തിരിക്കുകയാണ്. ഈ സമയത്ത് അഞ്ച് പിള്ളേർക്ക് പഠിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുക, പരീക്ഷ എഴുതാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്ന സർക്കാരെ എന്തിനാണ് ഇത്ര ധൃതി പിടിച്ച് ഇവർക്ക് ഈ ഒരു ഇയറിൽ തന്നെ പരീക്ഷ എഴുതിക്കണം? ഇവർക്ക് അടുത്ത വർഷം എഴുതാമല്ലോ. അടുത്ത വർഷം എഴുതാൻ ഇഷ്ടം പോലെ ആളുകൾ അങ്ങനെ പരീക്ഷ എഴുതുന്നില്ലേ? തോറ്റവർ എഴുതുന്നില്ലേ? ഇവരൊക്കെ ജയിക്കുന്നുള്ള കാര്യത്തിൽ എന്ത് ഉറപ്പാണുള്ളത്? ഇവരൊക്കെ ജയിച്ചു കഴിഞ്ഞാൽ എന്താണ് ഈ സമൂഹത്തിന് ഗുണമുണ്ടാകാൻ പോകുന്നത്? നാളെ വീണ്ടും ഗുണ്ടാ സംഘങ്ങളായി തിരിഞ്ഞ ആളുകളെ നെഞ്ചത്തോട്ട് കടാര ഇറക്കാൻ ഇറങ്ങിപ്പോകും. അത്ര തന്നെ. മണ്ണിനടിയിൽ കിടക്കുന്ന ഷഹബാസിനോട് ഒരു ഇറ്റ് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ ഈ ഭരണകൂടം അവരെ കൊണ്ട് ഈ വർഷത്തെ പരീക്ഷ എഴുതിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യില്ലായിരുന്നു. അത് തന്നെയാണ് പിണറായിയുടെ പോരായ്മ. ഒരു ടീച്ചർ ഈ വിഷയത്തിൽ നല്ല രീതിയിൽ തന്നെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് കേട്ടോക്കെ.
സഹിക്കാൻ പറ്റുന്നില്ല.
അതുകൊണ്ട് വന്നതാണ്. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? ആരെയും പിടിച്ച് ജയിലിലാക്കിയിട്ടോ ചില ചെറുപ്പക്കാർ പിള്ളേർ. ഞാൻ ഒരു രാഷ്ട്രീയത്തിലും പങ്കുചേരത്തില്ല, ഒരു രാഷ്ട്രീയത്തിലും ഒരു മതത്തിലുമില്ല. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? അത്രയാണ് എനിക്ക് പറയാൻ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. കണ്ണീരാണ് ആ കുട്ടി. നമ്മ എന്റെ കുട്ടിയാന്ന് ഞാൻ കരയൂലേ? എന്റെ കുട്ടിയാന്ന് ഞാൻ സമ്മതിക്കോ? അതുകൊണ്ട് ഞാൻ പ്രതികരിക്കാൻ വന്നതാ. ഇത് ശരിയല്ല. ഇത് ആ കുട്ടികൾക്ക് മാതൃകാപരമായ ശിക്ഷ കൊടുത്തെങ്കിലേ ഈ കേരളം നന്നാകത്തുള്ളൂ. ശരിക്കും ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. അത്രയുള്ളൂ എനിക്ക് പറയാൻ.
തീർച്ചയായിട്ടും ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുക തന്നെ വേണം. നിങ്ങളിപ്പോൾ സൈഡിലൊരു ഫോട്ടോ കാണുന്നുണ്ടാവും. ആ ഫോട്ടോയിൽ അവൻ്റെ സുഹൃത്തിന്റെ അടുത്താണ് അവൻ ഇരിക്കുന്നത്. ഇതിൽ തൊട്ടടുത്തിരിക്കുന്ന ആളാവും നാളെ എൻ്റെ കാലനായി വരിക എന്ന് അവൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. തോളത്ത് കൈയിട്ട് നടന്നിരുന്ന ആ ഒരു പയ്യനെയാണ് ആ നാറി. എന്താടോ പറയാ, അവന്റെ മുഖം ബ്ലറാക്കുന്നത് അവനൊരു കൊച്ചു പയ്യനായതുകൊണ്ടാണ്. പക്ഷെ ബ്ലറാക്കുകയല്ല ചെയ്യേണ്ടത്, ഈ ലോകത്തിന് മുഴുവൻ അവന്റെ മുഖം കാണിച്ചു കൊടുക്കുകയാണ് വേണ്ടത് അല്ലേ? ഒരു ഗുണ്ടയുടെ മകൻ ഗുണ്ടയായി തന്നെ വളരും. പക്ഷെ ഒരു പോലീസുകാരന്റെ മകനും ഗുണ്ടയായി വളരുന്നു എന്ന് പറയുമ്പോൾ അത് ശരിയാണോ? തെറ്റല്ലേ? ഓക്കെ, ഇതാ ഇനി അടുത്ത് കാണുന്ന ഈ ഫോട്ടോസ് ഇല്ലേ, ആ ഫോട്ടോ ഒന്ന് കണ്ടോക്കെ. ബൈക്കിന്റെ മുകളിൽ ഇവർക്ക് ലൈസൻസ് ഉണ്ടോന്ന് പോലും അറിയില്ല. ലൈസൻസ് എവിടുന്ന് കിട്ടുന്നത്? അത്രയും ചെറിയ പ്രായത്തിൽ പത്ത് പതിനാറ് വയസ്സുള്ള പയ്യന്മാർക്ക് എവിടുന്ന് ലൈസൻസ് കിട്ടുന്നത്? ബൈക്കിന്റെ മുകളിൽ ഇരിക്കുക, കണ്ണാടൊക്കെ ഇട്ടിട്ട് അതിന്റെ നടുവിൽ കൈ ഇങ്ങനെ കെട്ടി നിൽക്കുന്നവനാണ് ഇതിലെ യഥാർത്ഥ വില്ലൻ. എന്താടാ നീ ഈ ഫോട്ടോ കാണിക്കുമ്പോൾ മുഖം മറച്ചത് എന്നുള്ളതല്ലേ? അതാണ് നമ്മുടെ നിയമങ്ങൾ. ഇവന്റെ മുഖമെല്ലാം ഞാൻ കാണിച്ചു കഴിഞ്ഞാൽ ഷഹബാസിനെ കൊന്ന കുറ്റത്തിനേക്കാൾ നൂറിരട്ടി പ്രഹരമുള്ള കേസ് എൻ്റെ തലയിലുണ്ടാവും. ചിലപ്പോൾ എന്നെ തൂക്കിക്കൊല്ലാൻ പോലും വിധിക്കും. അങ്ങനെയാണ് നമ്മുടെ നിയമ സംവിധാനങ്ങൾ. ഇവന്റെ മുഖം നീ കാണിച്ചു, അവൻ മൈനറാണ്, എന്തുകൊണ്ട് കാണിച്ചു, കാണിക്കാൻ പാടില്ല എന്നുള്ള ഒരു നിയമം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതാണ് നമ്മുടെ നിയമങ്ങൾ. ഓക്കെ, അതിൽ അവന്റെ ഇൻസ്റ്റഗ്രാം I ഡികൾ കിടക്കുന്നുണ്ട്. ആ ഐ ഡികൾ നിങ്ങൾക്ക് തിരയാം. ഒരു പേരും കൃത്യമായിട്ടല്ല, അതുകൊണ്ട് നമുക്ക് ആ ഐ ഡികൾ കാണിക്കാം. ആ I D പ്രകാരം നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിൽ പോയി നോക്കിയാൽ ഇതിൽ അഞ്ചു പേരിൽ മൂന്ന് പേരുടെ ഇൻസ്റ്റഗ്രാം I D private ആണ്. രണ്ടു പേരുടെ I D ആരോ തൂക്കിയിട്ടുണ്ട്, അതായത് അത് ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരുപക്ഷെ ഈ ഒരു വിഷയത്തിൽ റിപ്പോർട്ട് അടിച്ചിട്ട് കളഞ്ഞതാവാനാണ് സാധ്യത. പക്ഷെ ഈ ഫോട്ടോസ് ഒന്നും ഇനിയും വരാതിരിക്കില്ല, ഇനിയും വരാൻ കിടക്കുന്നുണ്ട്. സ്കൂളുകളിൽ നിന്ന് തുടങ്ങുന്നുണ്ട് ഈ അക്രമങ്ങൾ എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. ഈ വീഡിയോ നിങ്ങളൊന്ന് കാണുകയും സൂക്ഷ്മമായിട്ടൊന്ന് കേൾക്കുകയും ചെയ്യണം.
അതാ കൊടുക്ക് വീടെടുക്ക്. താത്താലെ മാറി നെളി താത്താനെ തച്ചു താത്ത കണ്ടിട്ടായി മോനെ.
ഏത് ഈ തള്ള ഈ അടി ഇടപെട ഇങ്ങനെ കുറെ ആൾക്കാർ മെയിനാവാ. ആ പോലീസ് പിടിച്ചു.
അടി ഉണ്ടാവുന്ന സമയത്ത് ഉണ്ടാകും ഇങ്ങനെ ചില ആളുകൾ. അതായത് അവൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്ന ഒരു വലിയ ആളല്ല, ആ സ്കൂളിൽ പഠിക്കുന്ന പയ്യൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അവന് നാളെ സോഷ്യൽ മീഡിയയിലിട്ട് വൈറലാവാൻ വേണ്ടി ചെയ്തതാണ് അവൻ. അവൻ വീഡിയോ എടുക്കുമ്പോൾ പറയുന്ന വാക്കാണ് നല്ലൊരു അടി ഉണ്ടാവും, അല്ലെങ്കിൽ എല്ലാ ഇടങ്ങളിലും അടി ഉണ്ടാവുമ്പോൾ ഇങ്ങനെ ചില ആളുകൾ വരും എന്നുള്ളത്. ഇതാണ് നമ്മുടെ ടു കെ കിഡ്. ഓക്കെ, രണ്ടാളുകൾ തല്ലുകൂടുമ്പോൾ തല്ലിനിടയിലേക്ക് ഇടപെട്ട് അത് മാറ്റുക എന്നുള്ള ഒരു കാര്യമൊന്നും ഇവിടെയുള്ള കുട്ടികൾ ചെയ്യില്ല. അവരങ്ങ് തല്ലി തീർക്കട്ടെ എന്ന് തന്നെയാണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആണ് ഞാൻ യഥാർത്ഥത്തിൽ പറയാൻ ഉദ്ദേശിച്ച മറ്റൊരു കാര്യം. അതായത് ഇപ്പൊ നമ്മൾ എം എസ് എഫ് ഈ ഒരു വിഷയത്തിൽ ഇടപെടൽ നടത്തിയപ്പോൾ നമ്മൾ അവരുടെ കൂടെ ഔ ശങ്കൂറ്റമുള്ള നേതാക്കന്മാർ എന്നൊക്കെ പറഞ്ഞു നിന്നില്ലേ. ഇനിയാണ് കാണിക്കാൻ പോകുന്നത്. അതായത് ഒരുപാട് രാഷ്ട്രീയ സംഘടനകൾ, സ്കൂളുകളിൽ കോളേജുകളിലുള്ള സംഘടനകൾ, ഈ സംഘടനകൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു വീഡിയോ കാണാം. ഒരു സ്കൂളിൽ ഡിഗ്രി ആണോ പ്ലസ് ടു ആണോ എന്നറിയില്ല, അവിടെ നടന്ന ഒരു തല്ലാണ്, രാഷ്ട്രീയ തല്ലാണ്. ഇതിനെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ? തീർന്നിട്ടില്ല. അടുത്തൊരു വീഡിയോ. തൃശ്ശൂർ ലോ കോളേജിൽ K S U S F I തമ്മിലുള്ള ഒരു തല്ലാണ് നിങ്ങൾ കാണുന്നത്. ഇപ്പോ ചെറിയ പയ്യന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് ഒരാളെ കൊന്നു എന്നുള്ളൊരു കാര്യം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. എന്നിരുന്നാൽ പോലും ഞാൻ പറയുകയാണ്, മുതിർന്ന പയ്യന്മാരുടെ ഇടയിലുണ്ട്. കഴിഞ്ഞിട്ടില്ല. അടുത്തത് കുറച്ച് ചെറിയ കുട്ടികളാണ്, കാണാം. കണ്ടില്ലേ? ഒരേ കോളേജിൽ അല്ലെങ്കിൽ ഒരേ സ്കൂളിലെ കുട്ടികളാണ്, പത്താം ക്ലാസ്സോ അല്ലെങ്കിൽ പ്ലസ് ടു, ആ കുട്ടികളാണ് റോഡിന്റെ സൈഡിൽ നിന്നുകൊണ്ട് പൊരിഞ്ഞ അടിയാ. ഒരാൾ കയ്യും കെട്ടി അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. എന്താന്ന് നടക്കണമെന്ന് മനസ്സിലാവണില്ലേ? ഈ കോളേജിൽ പഠിക്കുന്ന അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന കൂട്ടുകാർ കയ്യിൽ തോളത്ത് കയ്യൊക്കെ ഇട്ട് നടക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. നമ്മളൊക്കെ നയൻറ്റീസ് കിഡ്, തന്ത വൈബ്. ഞങ്ങളെ തന്ത വൈബിലൊക്കെ ഈ സമയത്തൊക്കെ ഞങ്ങൾ ചെയ്തിരുന്നതെന്ന് വെച്ചാൽ കട്ടി മിഠായി, ചുവന്ന മിഠായി, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ മാവിന് കല്ലെറിയും. ഇതൊന്നും വലിയൊരു ക്രൈമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ക്രൈമേ അല്ല സത്യം പറയാച്ച. എന്നാൽ കളവ് ഒരു തെറ്റ് തന്നെയാണ്. അങ്ങനെയൊക്കെ ഞങ്ങൾ അടിച്ചു പൊളിച്ച് നടന്നിരുന്നു. അതാണ് ഞങ്ങൾ തന്ത വൈബിന്റെ പ്രത്യേകത. നിങ്ങളെ പോലെ മറ്റേ എം അടിക്കുക, മറ്റേ സാധനം എം എ, അതേപോലെ കഞ്ച, അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക, സ്വന്തം സഹപാഠിയെ ഈ രീതിയിൽ ആക്രമിച്ചു കൊല്ലുക, ഇതൊന്നുമില്ല തന്ത വൈബില്. ഓക്കെ, നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. എന്തിനാണ് ഈ ധൃതി കാണിച്ചതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. പയ്യന്മാരെ കൊണ്ട് പരീക്ഷ എഴുതിക്കേണ്ട കാര്യമില്ല, അടുത്ത വർഷം എഴുതിക്കായിരുന്നല്ലോ. ഈ കുട്ടികൾ ഇത്ര മനോവിഷമത്തിലിരിക്കുമ്പോൾ അതിന്റെ ഇടയിൽ ഈ കുട്ടികളെ തള്ളിക്കയറ്റിക്കൊണ്ടിരുത്തേണ്ട കാര്യമില്ല. രണ്ടാമത്തെ കാര്യം, പോലീസുകാരുടെ നെഞ്ചത്ത് കെട്ട് നമ്മൾ കയറുന്ന സമയത്ത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അവർക്കും ഈ വിഷയത്തിൽ ആ പയ്യന്മാരോട് വലിയ രീതിയിലുള്ള ദേഷ്യം ഉണ്ടാവും. പക്ഷെ ജോലി ചെയ്യാതിരിക്കാൻ അവരെ കൊണ്ട് കഴിയില്ല എന്നുള്ളതാണ്. ഇപ്പൊ എം എസ് എഫുകാരോ അല്ലെങ്കിൽ എ സിക്കാരോ എസ് എഫ് ഐക്കാരോ എ ബി പിക്കാരോ ആരോ ആവട്ടെ ഈ വിഷയത്തിൽ ശക്തമായിട്ട് നിലപാടെടുത്ത് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അവരുടെ കൂടെ ജനങ്ങൾ നിൽക്കും, ഒരു തർക്കമില്ല കാര്യത്തിൽ. പക്ഷെ പോലീസുകാർക്ക് അവരെ ജോലി ചെയ്തേ ഒക്കുള്ളൂ. നിങ്ങൾ ടി പി ചന്ദ്രശേഖരന്റെ വിഷയത്തിലുള്ള ഒരാളെ പറഞ്ഞല്ലോ, അതേപോലെ തന്നെ ഒരു പോലീസുകാരുടെ മകനുണ്ടെന്ന് പറയുന്നുണ്ട്. എല്ലാവരെ കുറിച്ചും കൂടി ചർച്ച ചെയ്യണം. ഇവിടെ ഏകപക്ഷീയമായിട്ട് ഒരാളെ തള്ളി പറയാനോ ഒരാളെ മാറ്റി നിർത്താനോ നിൽക്കരുത്. ഇതിൻ്റെ ഇടയിൽ ജാതിയോ രാഷ്ട്രീയമോ മതമോ കുത്തിക്കലർത്തുന്ന ആളുകളെ നിങ്ങളൊന്ന് നോക്കി വെക്കണത് നല്ലതാണ്. വിദ്യാഭ്യാസ മന്ത്രിയുടെ വിദ്യാഭ്യാസ യോഗ്യതയിൽ വലിയ രീതിയിലുള്ള മാറ്റം വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള നിയമങ്ങൾ എന്നും നിലനിൽക്കും. സ്കൂളിൽ മൊബൈൽ ഫോണിന്റെ ആവശ്യമുണ്ടോ? ഉണ്ടോ? ചോദിക്കുകയാണ്. ഇല്ലടോ, നമ്മളൊക്കെ ഇത് കഴിഞ്ഞ് വന്ന ആളുകളല്ലേ. നമുക്കൊക്കെ ഹോംവർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന തരുന്നത് കോളേജിൽ നിന്നും സ്കൂളിൽ നിന്നൊക്കെ വീട്ടിലൊന്ന് ചെയ്യാൻ അവിടുന്ന് തരുന്നതാ. നമ്മൾ രാത്രി പത്ത് മണിക്ക് പതിനൊന്ന് മണിക്ക് വെച്ചിട്ട് നാളെ ഇത് ചെയ്യണട്ടാ എന്ന് പറയുന്ന പരിപാടി ഉണ്ടോ? ഇല്ല. കാലം മാറുമ്പോൾ കോലം മാറിക്കോട്ടെ, ടെക്നോളജി ഉപയോഗിച്ചോട്ടെ, ഒക്കെ ചെയ്തോട്ടെ, പക്ഷെ അതൊരു ഊള ഉപയോഗിക്കലാവരുത് എന്ന് മാത്രം. വേറെ ഒന്നും പറയുന്നില്ല. സ്കൂളുകളിൽ നിന്നും കുട്ടികൾ മൊബൈൽ ഫോണ് റീൽസ് എടുക്കുകയും ആ ആ യൂണിഫോം ഇട്ട് ഇങ്ങനെ ഓരോ ഊളത്തരങ്ങൾ കാണിക്കുമ്പോൾ സ്കൂളുകൾക്ക് നടപടി എടുക്കാനുള്ള ഒരു റൈറ്റ് കൊടുക്കുക. ടീച്ചർമാർക്ക് അവരുടെ ആ വടിയൊക്കെ തിരിച്ചു കൊടുക്കുക. അവർ തല്ലട്ടെ, അവരനാവശ്യമായിട്ട് എന്തായാലും തല്ലാൻ പോണില്ല. കാര്യങ്ങൾക്ക് തല്ലുക തന്നെ വേണം, ശകാരിക്കേണ്ടിടത്ത് ശകാരിക്കുക തന്നെ വേണം. നിയമങ്ങൾ മാറ്റം വരുത്തുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അവരുടെ ലൈഫ് അങ്ങ് കോഞ്ഞാട്ടയാവും. കൂടുതലായിട്ട് ഒന്നും പറയുന്നില്ല. ഓക്കെ, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരാം. അതുവരെ സന്ദീപ് സൈനിങ് ഓഫ്.